IBS എന്ന രോഗം ഉണ്ടാകുന്നത് സ്ട്രെസ്സോ ടെൻഷനോ കൊണ്ട് മാത്രമല്ല, നേരെ മറിച്ച് ഒരു 70% IBS രോഗം ഉണ്ടാവാനുള്ള കാരണക്കാരൻ സിബോ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. സിബോ എന്ന് വെച്ചാൽ സ്മോൾ ഇന്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. എന്തുകൊണ്ടാണ് സിബോ ഉണ്ടാവുന്നത്? ഇതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഫുഡ് പോയ്സൺ. അതായത് നമ്മൾ ഇതിനെ പോസ്റ്റ് ഇൻഫെക്ഷ്യസ് IBS എന്ന് വിളിക്കും. അതായത് ഈ അൺകുക്ക്ഡ് ആയിട്ടുള്ള ഫുഡിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ബാക്ടീരിയൽ ടോക്സിൻസ്, ഈക്കോളി ആയിക്കോട്ടെ, ഷിഗല്ല, സാൽമണല്ല, ഇങ്ങനെ തുടങ്ങിയ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ നമ്മുടെ കുടലിൽ എൻ്റർ ആയിട്ട് അത് ഉണ്ടാക്കുന്ന ചില കെമിക്കൽസും ആന്റിബോഡീസും ഒക്കെ കാരണം നമ്മുടെ ഗട്ട് ഡാമേജ്ഡ് ആവുകയാണ്. പ്രത്യേകിച്ച് സ്മോൾ ഇന്റസ്റ്റൈനൽ റീജിയൻ ഡാമേജ്ഡ് ആവുകയാണ്. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? ഈ കുടലിന്റെ ചലനങ്ങൾ കുറയും. അങ്ങനെയാണ് മിക്കവാറും ചില ആൾക്കാർക്ക് ക്രോണിക് ആയിട്ടുള്ള മലബന്ധം, ചില ആൾക്കാർക്ക് ഇത് അമിതമായിട്ട് സ്റ്റിമുലേറ്റ് ആവുകയും ഡയറിയ, ക്രോണിക് ഡയറിയ പോലുള്ള കണ്ടീഷനിലോട്ട് ലീഡ് ആവുകയും ചെയ്യും. ഇതാണ് IBS എന്ന് പറയുന്ന അവസ്ഥ. ഗ്യാസും ബ്ലോട്ടിങ്ങും ബർപ്പിങ്ങും ഇങ്ങനെ കുറെ സിംറ്റംസ് ഉണ്ടാവും. ഈ ഒരു സിബോ എന്ന് പറയുന്ന കണ്ടീഷൻ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് IBSും ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. സിബോ എന്ന് പറയുന്ന കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. നമ്പർ 1 എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂക്കോസ്, എക്സസ് ആയിട്ടുള്ള ഡയറ്റിലുള്ള ഗ്ലൂക്കോസ് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഈ ബാക്ടീരിയകൾ, ഈ കൂടിയിരിക്കുന്ന ബാക്ടീരിയ വീണ്ടും ആ ഗ്ലൂക്കോസ് ഉപയോഗിച്ച് അവർ അവരുടെ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. സോ പഞ്ചസാര, പൊട്ടാറ്റോ, ഹൈ സ്റ്റാർച്ച് അല്ലെങ്കിൽ ഹൈ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരു ചെറിയൊരു സ്പാനിലോട്ട് നമ്മൾ കട്ട് ചെയ്യണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഈ അമിതമായിട്ട് വളർന്നിരിക്കുന്ന ഈ ബാക്ടീരിയനെ ഇറാഡിക്കേറ്റ് ചെയ്യണം. ഗട്ടിൽ നിന്നും പൂർണ്ണമായിട്ട് അതിനെ ക്ലിയർ ചെയ്യണം. അതിന് ചില ഹെർബ്സും പ്രോബയോട്ടിക്കും ഹെൽപ്ഫുൾ ആണ്. ഏറ്റവും ബെസ്റ്റ് ഹെർബ് എന്ന് പറയുന്നത് ബിൽവയാണ്, കൂവളം. സോ ഒരു കൂവളത്തിന്റെ പഴം അല്ലെങ്കിൽ അതിന്റെ ഇലയിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ചില മെഡിസിൻസ്, അത് പൗഡർ ആയിട്ടോ ടാബ്ലറ്റ് ആയിട്ടോ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. രണ്ടാമത് പ്രോബയോട്ടിക്. IBS ഏറ്റവും കൂടുതൽ സ്റ്റഡീസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബയോട്ടിക് ആണ് എസ് ബൊൾറാഡി എന്ന് പറയുന്ന ഈസ്റ്റ്. നല്ലൊരു ബെനിഫിഷ്യൽ പ്രോബയോട്ടിക് ആണ്. സോ എസ് ബൊൾറാഡിയുടെ സപ്ലിമെന്റേഷനും ഈ ഹെർബ്സിന്റെ ഒരു കോമ്പിനേഷനും ഡയറ്റ് റെസ്ട്രിക്ഷനും ചെയ്ത സിബോ ട്രീറ്റ് ചെയ്ത് നിങ്ങൾക്ക് IBS under കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും.